അക്ബറിന്റെ ക്ഷമാപണം രേണു സ്വീകരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ശ്രമങ്ങൾ അക്ബറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായോ?
ഉണ്ടായി, പാട്ടൊക്കെ പാടി.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിലെ ഒരു ടാസ്കിനിടയിൽ സെപ്റ്റി ടാങ്ക് എന്ന് രേണുസുധിയെ വിളിച്ച അക്ബറിന് ഒരു ഏഴിന്റെ പണി കിട്ടി. ലാലേട്ടൻ പറഞ്ഞത് ഈ വീക്ക് രേണുവിനെ ഏറ്റവും സന്തോഷിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അക്ബർ നടത്തണമെന്നായിരുന്നു. പാട്ടുപാടിയും പ്രണയാതുരമായ സംഭാഷണങ്ങൾ നടത്തിയും ഒക്കെ അക്ബർ അക്ബറിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ക്ഷമ കൊടുത്തിട്ടില്ല. 2 ദിവസം കൂടി ക്ഷമിക്കാൻ സമയം വേണമെന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. ഒരു മിഡ് വീക്ക് എവിക്ഷൻ കാണുന്നുണ്ട്. കഴിഞ്ഞ തവണ ഉറങ്ങുന്നവരെ പിടിച്ച് റെഡ് സോണിലിട്ടാൽ പുറത്താക്കാമായിരുന്നു. ഇത്തവണയും അതേപോലെ പുറത്താക്കാനുള്ള മെമ്പേഴ്സിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ ഓനിയിൽ, രേണു സുധി, ശാരിക, സരിക, റന ഫാത്തിമ ഇവരൊക്കെ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്ന എല്ലാവരെയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കി വൈൽഡ് കാർഡ് എൻട്രീസിനെ കൊണ്ടുവരിക എന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ ശ്രമം എന്നത് കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. വാഴകളായിട്ടിരിക്കാൻ ആരെയും സമ്മതിക്കില്ല എന്ന് പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ബിഗ് ബോസ് ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ബിഗ് ബോസിലെ ഏഴിന്റെ പണികൾ ഇഷ്ടമാവുന്നുണ്ടോ? എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. മാത്രമല്ല, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.